ഹലോ നമസ്കാരം. കുറേ ദിവസമായി യൂട്യൂബിൽ പിന്നെ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അമ്പലങ്ങളിൽ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ, അഥവാ ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മൾ മനഃപൂർവ്വം അല്ലാതെ അറിയാതെ ചെയ്തു പോകുന്ന കുറേ മിസ്റ്റേക്കുകൾ ഞാൻ നിങ്ങൾക്ക് തിരുത്തി തരാം. ഈ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോയുടെ അവസാനം ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് കുറച്ചുകൂടെ ശ്രദ്ധിക്കുക. പിന്നെ ഫസ്റ്റ് കാര്യം, അതായത് അമ്പലത്തിൽ പോകുമ്പോൾ എല്ലാവരും ചെയ്യുന്ന കോമൺ മിസ്റ്റേക്കാണ്, നമ്മൾ ക്ഷേത്രത്തിൽ അഭിഷേകം കഴിയുമ്പോൾ ഓവുചാലിൽ കൂടെ വരുന്ന വെള്ളം, അതായത് തീർത്ഥമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും പോയി വാങ്ങിയിട്ട്, വാങ്ങുന്നതല്ല, എല്ലാവരും കയ്യിൽ എടുത്തിട്ട് ഇങ്ങനെ തലയിൽ തളിക്കുക, കുടിക്കുക, കുപ്പിയിലെടുത്തിട്ട് പോകുന്ന ആൾക്കാരെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല. അതെന്ന് പറയുമ്പോൾ നമ്മൾ ഭഗവാന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന കുറേ ഇതുണ്ട്. നമുക്ക് ഇങ്ങനെ കുറേ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ നെഗറ്റീവ് തോട്ട്സ്, നെഗറ്റീവ് ചിന്തകളെല്ലാം ഭഗവാൻ ഒബ്സർവ് ചെയ്യുന്ന പറഞ്ഞാൽ അബ്സോർബ് ചെയ്യും. ഭഗവാൻ ഇങ്ങനെ എടുത്തിട്ട് ഭഗവാൻ പുറത്തോട്ട് ഭഗവാൻ അഭിഷേകം ചെയ്തിട്ടാണ് അതങ്ങ് മാറ്റിക്കളയുക. ഭഗവാൻ ഫുൾ നെഗറ്റീവ് എനർജി, നമുക്കുള്ള നെഗറ്റീവ് എനർജി എല്ലാം ഭഗവാന്റെ അഭിഷേകത്തിലൂടെ ഭഗവാന്റെ അതുവഴി പോവാണ്. ആ നെഗറ്റീവ് എനർജി തന്നെയാണ് എല്ലാവരും ഓടിപ്പോയിട്ട് എന്തോ വലിയ സംഭവം പോലെ വാങ്ങി കുടിക്കുക. അത് കുടിച്ചുകൂടാ. അതിന്റെ താഴെ കുംഭോദാരൻ എന്ന് പറയുന്ന ഒരു രൂപം വെച്ചിട്ടുണ്ട് ഓവചാലിന്റെ അടുത്ത്. നിങ്ങൾ ഇനി പോകുമ്പോൾ ശ്രദ്ധിക്കുക. ഓക്കെ, മെയിൻ കാര്യം അതൊന്ന് ശ്രദ്ധിക്കുക. ബാ തുറന്നിരിക്കുന്ന ഒരു രൂപം, ആ രൂപം വെച്ചിരിക്കുന്നതിന് ആ ജലം ഭൂമിയിൽ പോലും പതിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ആ ജലമാണ് എല്ലാവരും പോയി കുടിക്കുന്നത്, തലയിൽ തളിക്കുന്നത്, കുപ്പിയിൽ വാങ്ങിയിട്ട് പോകുന്നത് വീട്ടിൽ. അതായത് അഭിഷേകം ചെയ്യുമ്പോൾ പനിനീര്, പാല്, മറ്റേ നാളികേരം, അങ്ങനെ ഒരുപാട് ഇളനീർ അഭിഷേകമൊക്കെ ചെയ്യുമല്ലോ ഭഗവാന്. അപ്പോൾ അതൊക്കെ നല്ല ടേസ്റ്റാണ് കുടിക്കാനൊക്കെ, പക്ഷെ കുടിക്കാൻ പാടില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുമ്പോൾ പ്രദക്ഷിണം ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. പ്രദക്ഷിണം ചെയ്യുമ്പോൾ എല്ലാവരും ഭയങ്കര അമ്പലത്തിൽ വരുമ്പോൾ എന്തോ ഭയങ്കര വെപ്രാളം പോലെ ഹരിബറിയായിട്ട് ഭയങ്കരമായിട്ട് ഓടുന്നുണ്ട്. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അപ്പം മഹാദേവ ക്ഷേത്രത്തിൽ കറക്റ്റായിട്ട് 3 റൗണ്ട് 3 പ്രദക്ഷിണം കംപ്ലീറ്റ് ആയിട്ട് വെക്കുക. അത് വെക്കുമ്പോൾ തലയിൽ എണ്ണ വെച്ചിട്ട്, അതായത് ഒരു കിണ്ണ എണ്ണ ഗർഭിണിയുടെ തലയിൽ വെച്ചിട്ട് നടക്കുന്ന സ്പീഡിൽ നമ്മൾ ക്ഷേത്രത്തിൽ നടക്കാൻ പാടുള്ളൂ. പതുക്കെ വേണം നടക്കാനായിട്ട്. പതുക്കെ എന്ന് പറഞ്ഞാൽ പതുക്കെ, അതായത് പ്രാർത്ഥിച്ചിട്ട് സ്ലോ ആയിട്ട് അടി വെച്ചിട്ട് വേണം, കാല് അടി വെച്ച് വേണം നടക്കാനായിട്ട്. പിന്നെ ചെയ്യുന്ന വേറെ പ്രധാനപ്പെട്ട മിസ്റ്റേക്കാണ്, പിന്നെ വിഷ്ണു ക്ഷേത്രങ്ങളിൽ എല്ലാവരും ഒറ്റ റൗണ്ട് തൊഴുതിട്ട് അങ്ങ് ഇറങ്ങി ഓടുക. 4 റൗണ്ട് ഭഗവാന്റെ മുമ്പിൽ പ്രാർത്ഥിക്കണം. 4 പ്രദക്ഷിണം മസ്റ്റായിട്ട് വെച്ചേ പറ്റുള്ളൂ. പിന്നെ അത് ദേവീ ക്ഷേത്രങ്ങളിലാണെങ്കിൽ 7 പ്രദക്ഷിണം വെക്കണമെന്നാണ് പറയുക. പക്ഷേ 7 പ്രദക്ഷിണം വെക്കാൻ പറ്റാത്ത സ്ഥിതിക്ക് ഒരു പ്രദക്ഷിണം വെച്ചിട്ട് മാറിയാലും കുഴപ്പമില്ല. ഗണപതി ക്ഷേത്രത്തിൽ 3 പ്രദക്ഷിണം 4 പ്രദക്ഷിണം വെക്കാൻ പാടില്ല. ഒറ്റ പ്രദക്ഷിണം മാത്രമേ ഗണപതി ക്ഷേത്രത്തിലും വെക്കാൻ പാടുള്ളൂ. ഇതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ക്ഷേത്ര സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്റെ പേജ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ ചോദിക്കുക. എന്റെ വീഡിയോ കൂടുതലായിട്ട് റീച്ച് ഒന്നും പോകുന്നില്ല, ഞാൻ വലിയ സെലിബ്രിറ്റി ഒന്നുമല്ല. അപ്പോൾ അതിന്റേതായ കുറേ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്ത എന്തെങ്കിലും ഒരു കാലത്ത് ക്ലിക്കാവുമായിരിക്കും, അങ്ങനെ ഒരു പ്രതീക്ഷയിലാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. Okay, thank you so much for watching my video. ഇനിയും വീഡിയോകളായിട്ട് വരാം.